Welcome to Saji's Flavour Tales. ഇന്ന് ചക്കക്കുരു കൊണ്ട് നമ്മൾ നല്ലൊരു സൂപ്പ് ഉണ്ടാക്കുകയാണ്. സൂപ്പ് നല്ല ടേസ്റ്റി സൂപ്പാണ്. നിങ്ങൾക്കറിയാലോ, ഷെയ്ക്കൊക്കെ ഉണ്ടാക്കും, പല കറികൾ നമ്മുടെ കേരളത്തിൽ പല തരത്തിലുള്ള കറികൾ ചക്കക്കുരു ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് അടിപൊളി ഒരു സൂപ്പ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ചക്കക്കുരു നമുക്ക് ആദ്യം ബോയിൽ ചെയ്യണം. ബോയിൽ ചെയ്ത് അല്ല, ചക്കക്കുരു പൊടി നിങ്ങൾക്ക് കിട്ടാൻ റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷേ അത് എക്സ്പെൻസീവാണ്. അതിനേലും വളരെ ഈസി ആയിട്ട് സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ചക്കക്കുരു എങ്ങനെ നന്നായിട്ടൊരു സൂപ്പ് ഉണ്ടാക്കി ഈസി ആയിട്ട് കഴിക്കാം. അത് തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറൊക്കെ വളരെ വളരെ കുറവുള്ള ഷുഗറിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവ്, ഫൈബർ ഒത്തിരി ഉണ്ട്, നല്ല പ്രോട്ടീൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു പേഷ്യൻറ്റിന് പോലും കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ശ്രമിക്കാം, നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചക്കക്കുരു സ്കിന്നോട് കൂടി അത് നമ്മൾ ബോയിൽ ചെയ്തിട്ട് പിന്നെ സ്കിന്ന് നീക്കണം. അപ്പോൾ അതിൻ്റെ ന്യൂട്രീഷൻ എല്ലാ വേണ്ട വിഭവങ്ങളൊക്കെ അതിൽ വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യൂട്രീഷനൊക്കെ അതിൽ തന്നെ നിൽക്കും. പിന്നെ നമ്മൾ ആ സ്കിന്ന് ഉണ്ടല്ലോ, ഹാർഡായിട്ടുള്ള സ്കിന്ന്, അതാണ് കളയേണ്ടത്. അപ്പോൾ നമുക്ക് ബോയിൽ ചെയ്യാനിടാം. ഇനി നമുക്ക് വേവണ വരെ ഇത് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചിട്ട് കുറച്ച് നമ്മൾ സൂപ്പിനെടുക്കുള്ള ബാക്കിയുള്ള നമുക്ക് വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞാനെല്ലാം ഇപ്പോൾ ബോയിൽ ചെയ്യുന്നുണ്ട്. ചക്കക്കുരു ഇപ്പോൾ നന്നായിട്ടില്ലെങ്കിലും വെന്തുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ പ്ലാസ്റ്റിക് പോലത്തെ ഉള്ളൊരു സ്കിന്നുണ്ടല്ലോ, അത് കളയണം. അത് കളഞ്ഞിട്ട് പിന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ കുറച്ച് കുറഞ്ഞാലും, അതായത് വേവ് കുറഞ്ഞാലും കുഴപ്പമില്ല. അത് നമ്മൾ ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്ത് ഒന്ന് ബോയിൽ ചെയ്ത് നമുക്ക് ബ്ലെൻഡ് ചെയ്യേണ്ടതാണ്. പ്യൂരി സൂപ്പാണത് കേട്ടോ, ക്രീമി സ്റ്റൈലിൽ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇതിനി ഇതിൻ്റെ സ്കിൻ എടുക്കാനായിട്ട് എടുക്കാം. നമുക്ക് ചക്കക്കുരു ക്ലീൻ ചെയ്തെടുക്കാൻ ഈസിയായ വഴി ഇതാണ് കേട്ടോ. ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തെ സ്കിന്ന് കളയാം. മിൽക്ക് ഷേക്ക് അടിക്കാനും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. മിൽക്ക് ഷേക്ക് അടിക്കാനൊക്കെ ഇതേപോലെ തന്നെ ഹാർഡായിട്ടുള്ള സ്കിന്ന് കളയുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ കിട്ടും. പായസം ഉണ്ടാക്കാനും ഇതേപോലെ തന്നെ ചെയ്യാം. ചക്കക്കുരു കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചാനലിലിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിടണം. മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതേപോലെ കേട്ടോ, ഈസിയാണ് കേട്ടോ. പൊളിക്കുക, അതിൻ്റെ കുരു കളയുക, ഇത്രേ വേണ്ടൂ. അല്പം നേരം നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ അപ്പോൾ സൂപ്പർ സൂപ്പ് നമുക്ക് അടിക്കാം.
ഈ സ്കിന്ന് മാത്രം കളഞ്ഞാൽ മതി. പിന്നെ ഒരു ബ്രൗൺ സ്കിന്നുണ്ടല്ലോ, അത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പറ്റുമെങ്കിൽ ഈ പുഴുങ്ങി കൊണ്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് നീക്കി കളയാവുന്നുള്ളൂ. അത്ര ഈസിയാണ്. നമുക്കൊരു 4-5 സൂപ്പിനുള്ളത് ഞാൻ എടുക്കുന്നുള്ളൂ. ഏകദേശം എത്ര മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഐറ്റം അടിക്കാം. ഈസി ആയിട്ട് മിൽക്ക് ഷേക്ക് അടിക്കാം. വേണ്ട, നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കുകയാണ്, ദോശയിൽ അരച്ച് ചേർക്കാം. ഇഡ്ഡലിയിൽ നിങ്ങൾക്ക് അരച്ച് ചേർക്കാം കേട്ടോ. അങ്ങനെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ചേർക്കുകയും ചെയ്യാം. അപ്പോൾ പൗഡർ നമ്മൾ വാങ്ങണേലും ഈസി ആയിട്ട് നമുക്ക് ചക്കക്കുരു ഡീൽ ചെയ്യാം. വേണ്ട, നമുക്ക് കറി ഉണ്ടാക്കാൻ വേണമെങ്കിൽ മറ്റുള്ള ചെമ്മീനൊക്കെ കറി ഉണ്ടാക്കണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ ഇടാം. അല്ല ഡ്രൈ ഫേമസായ മുരിങ്ങ ഇലയിട്ട് കറി വയ്ക്കാം. അതിൻ്റെ എല്ലാത്തിനും നമുക്ക് ഈ പുഴുങ്ങിയ രീതി നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഒന്ന് സോട്ട് ചെയ്യാം കേട്ടോ. ഒനിയന്, ഗാർലിക്ക്, വെളുത്തുള്ളിയും ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളിയാണ് നമുക്ക് കൂടുതൽ നല്ലത്. ബട്ടറും കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. ബട്ടർ നേരിട്ട് നമ്മുടെ പാത്രത്തിലിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, ബേണാവും. അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഏത് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ഓയിലാണ് റിഫൈൻ ഓയിലിനേലും ഹെൽത്തി വൈസും ടേസ്റ്റ് വൈസും നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ്. ഇനി നമുക്ക് ഒനിയനും ഗാർലിക്കും, നിങ്ങളുടെ കയ്യിൽ സെലറി ലീക്സോ മറ്റുള്ളതുണ്ടെങ്കിൽ ഇടാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും റിച്ച് ആക്കാം, എന്ത് ആയാലും. ഇനി ഇതാ ഒനിയനും ഗാർലിക്കും ഇടാം കേട്ടോ. ഒനിയനും ഗാർലിക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ റിച്ച് ആക്കാം, അതല്ല ഇതേപോലെ സിമ്പിളായിട്ട് അടിക്കാം. ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാക്കി എടുക്കാം. അപ്പോൾ ക്രീമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഹെൽത്തി ആയി, മൈദ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ക്രീമി റിച്ച് ആവും. നമ്മളതൊന്നും ചേർക്കണില്ല, നമ്മളിത് ഗ്ലൂട്ടോൺ ഫ്രീ ആണ്. അപ്പോൾ ഒരു ഹെൽത്തി സൂപ്പാണ് ഇവിടെ നമുക്ക് അടിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഏത് രോഗികൾക്കും കഴിക്കാമെന്നുള്ള ഒരു സൂപ്പാണ് ഇത്. മറ്റുള്ള സൂപ്പുകളെ അപേക്ഷിച്ച് വീട്ടിലുണ്ടാകുന്ന സൂപ്പ് വെജിറ്റേറിയൻസിന്, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ മാത്രം ഇഷ്ടപ്പെടുന്നവർക്കും അങ്ങനെയൊക്കെ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് വേണമെങ്കിൽ ഒഴിച്ച് ഇതിൽ നമ്മൾ വെജിറ്റേറിയൻ സ്റ്റോക്ക് അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ച് ഉണ്ടാക്കാം. ക്ലീൻ ചെയ്ത് ഇതേപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ സോട്ട് ചെയ്ത് അതിലേക്ക് നമുക്ക് ഇടാം. വേറെ പ്രത്യേകിച്ച് നമ്മൾ അധികം തന്നെ അല്പം കളറ് ചേഞ്ചിന് വേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ചില്ലി പൗഡറോ മറ്റുള്ളതൊന്നും ഇടുന്നില്ല. നമ്മൾ ഇത്തിരി കരി പെപ്പർ, ക്രഷ് പെപ്പർ ഇടുന്നുണ്ട് കേട്ടോ. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് പെപ്പർ ഉപയോഗിക്കാം. ഞാനിവിടെ ബ്ലാക്ക് പെപ്പർ, അതായത് നമ്മുടെ സാധാ കുരുമുളക് പൊടിച്ചതാണ് ഇടുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും, കുരുമുളക് 1/4 സ്പൂൺ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ കളറിന് വേണ്ടി ഗുണത്തിന് വേണ്ടി അല്പം മഞ്ഞപ്പൊടി ചേർക്കുന്നതല്ല കേട്ടോ. അപ്പോൾ കാണാനും സൂപ്പിന് നല്ലൊരു ഭംഗി കിട്ടും ആ മഞ്ഞപ്പൊടി ചേർക്കണം. ഇനി വെജിറ്റബിൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ സ്റ്റോക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കാം. ഞാൻ പ്ലെയിൻ വാട്ടറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പ്ലെയിൻ വാട്ടർ ഉപയോഗിക്കാറുണ്ട്. ഏകദേശം 1 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിക്കുന്നു കേട്ടോ. കവർ ചെയ്ത് വയ്ക്കുക അല്ലേ.
5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഏകദേശം നല്ല ഹാഫ് ഓൾറെഡി നമ്മൾ വെന്തിട്ടുണ്ടായല്ലോ, കുറുകി. ഇനി ഇതിൽ സ്റ്റോക്ക് എന്തായാലും ചേർക്കേണ്ടി വരും, കാരണം അത് തിക്കാവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കേട്ടോ, നമ്മൾ ഒന്ന് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അല്ലെങ്കിൽ ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ മാറ്റി ഫൈനായിട്ട് അരച്ചെടുക്കുക. അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അരിക്കണമെന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് അരിക്കാം, അല്ലാണ്ട് തന്നെ സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. ചൂട്ടോടുകൂടി മിക്സിയിലിട്ട് അടിക്കുന്നത് ഡേഞ്ചറാണ്, പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇപ്പം തണുത്തു കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം പോരാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഞാൻ അല്പം മിൽക്ക് ചേർക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം ചേർക്കാം, ലോ ഫാറ്റ് മിൽക്ക് ചേർക്കാം. ഹെൽത്തി കോൺഷ്യസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പാല് ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം മിൽക്ക് ചേർക്കണം. അതായത് 1 ലിറ്ററിൽ വെള്ളം നമ്മൾ ഏകദേശം 200 ml milk നമ്മൾ ഉപയോഗിക്കും. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യും. നല്ല പ്യൂരിയായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിലൊഴിച്ച് റീഹീറ്റ് ചെയ്യാം കേട്ടോ. റീഹീറ്റ് ചെയ്തിട്ട് നമ്മൾ അരിക്കേണ്ട ആവശ്യമില്ല. സൂപ്പ് ഒരു ചെറിയ ബൈറ്റ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ആവശ്യത്തിന് സ്റ്റോക്ക് ഒഴിച്ച് ലൂസാക്കുക. സൂപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, നമുക്ക് കുടിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കാം. ഒത്തിരി പോഷകസമൃദ്ധമായ ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ചക്കക്കുരു. ഇത് പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ കലോറി ലെസ് കലോറിയാണ്. നമ്മൾ 100 ഗ്രാമിന് 135 കലോറിയാണ് കാണിക്കുന്നത് കേട്ടോ. ഷുഗർ കണ്ടൻറ്റും വളരെ 30% ആണ്. അപ്പോൾ നല്ലൊരു സാധനമാണെന്നുള്ളതുകൂടി ഡയറ്റ് കോൺഷ്യസ് ആയ ആൾക്കാർക്ക് ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ കഴിക്കാനായിട്ട് എപ്പോഴും സീസണിൽ ഒരു ഫ്രൂട്ട്സ് ആണല്ലോ ചക്ക. പക്ഷേ ഇതിൻ്റെ പൊടിയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. പൊടിയാണെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ കുറുക്കി നിങ്ങൾക്ക് വൈകിട്ട് കഴിക്കാവുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള എല്ലാം സ്കിപ്പ് ചെയ്തിട്ട് ഇത് കഴിക്കുന്ന ആണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ ബീൻസ് പൗട്ടോ അതുപോലെ മുരിങ്ങയിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് സ്പൂണൊക്കെ ഇത് ചേർത്ത് കഴിക്കാം കേട്ടോ. നമ്മളിത് പ്ലെയിനായിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സാധ്യതകൾ മറ്റുള്ള സൂപ്പുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടി പറയുന്നത് കേട്ടോ. അടിപൊളി സൂപ്പാണ് കേട്ടോ ചക്കക്കുരു സൂപ്പ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you to everybody. Enjoy the life. Bye. Saji's Flavour Tales.